നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മിമിക്രി വേദികളിൽ നിന്ന് സിനിമാ ലോകത്തേക്കെത്തിയ താരമാണ് ramesh pisharody. അഭിനയത്തിനും സംവിധാനത്തിനും അവതരണത്തിലും സജീവമായ ramesh pisharody ഇന്ന് കൈവയ്ക്കാത്ത മേഖലകളില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ mammoottyയുടെ സന്തത സഹചാരി എന്നും വിശേഷിക്കപ്പെടുന്നു. mammoottyയുടെ മാത്രമല്ല, ധർമ്മജൻ, മഞ്ജു വാര്യർ, കുഞ്ചാക്കോ ബോബൻ, പ്രിയ കുഞ്ചാക്കോ എന്നുവേണ്ട സിനിമയിലെ മുൻനിര താരങ്ങളുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ അവരുടെയെല്ലാം ഉറ്റ സുഹൃത്താണ് പിഷാരടി. പ്രത്യേകിച്ച് മമ്മൂക്കയുടെ ഒപ്പം തന്നെ പിഷാരടിയെയും കാണാം. പൊതുവെ അധികമാരോടും അടുക്കാത്തയാളാണ് mammootty. എന്തുകൊണ്ട് ramesh pisharody പ്രിയപ്പെട്ടവനായെന്ന ചോദ്യം ഉയരാറുണ്ട്. അതിനുത്തരം അറിയാൻ ശ്രമിച്ചിട്ടില്ലെന്നാണ് ramesh pisharody ഒരിക്കൽ പറഞ്ഞത്. mammoottyയെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ നടൻ റിയാസ് നർമ്മകല. ഇഷ്ടമുള്ളവരോട് സംസാരിക്കാൻ mammoottyക്ക് ഇഷ്ടമാണെന്ന് റിയാസ് നർമ്മകല പറയുന്നു. റോഷാക്കിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴുള്ള അനുഭവമാണ് റിയാസ് നർമ്മകല പങ്കുവച്ചത്. ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ പുള്ളി കാരവാനിൽ ഇരിക്കില്ല, കസേര എടുത്ത് പുറത്തിട്ട് എല്ലാവരും ചുറ്റുമിരുന്ന് സംസാരിക്കും. ഞാൻ, കോട്ടയം നസീർ, ഗ്രേസ്, സഞ്ജു തുടങ്ങി എല്ലാവരും ഉണ്ടായിരുന്നു. വട്ടത്തിലിരുന്ന് വർത്തമാനം പറയുന്നത് പുള്ളിക്ക് വലിയ ഇഷ്ടമാണ്. പല വിഷയങ്ങളെക്കുറിച്ചും സംസാരിക്കും. പിഷാരടി ഇടയ്ക്ക് വരും. അവരുടെ കെമിസ്ട്രി ഭയങ്കരമാണ്. ഒരു വ്യക്തിയോടുള്ള ഇഷ്ടമാണതെന്നും റിയാസ് നർമ്മകല പറഞ്ഞു. ramesh pisharodiക്ക് വേറെ ജോലിക്കൊന്നും പോകണ്ടേ എന്ന് അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലികളെല്ലാം തീർത്തിട്ടാണ് വരുന്നതെന്ന് റിയാസ് നർമ്മകല മറുപടി നൽകി. അദ്ദേഹം എപ്പോഴും അവിടെയില്ല, പക്ഷേ മീഡിയ കാണുമ്പോൾ അവിടെ ഉണ്ടാകും. mammoottyക്ക് അങ്ങനെ ഇഷ്ടമുള്ള കുറെ പേരുണ്ട്. കുഞ്ചൻ ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ mammoottyക്ക് പ്രിയപ്പെട്ടവരാണെന്നും റിയാസ് നർമ്മകല വ്യക്തമാക്കി. അടുത്തിടെ നടൻ ടിനി ടോമും mammootty ramesh pisharody സൗഹൃദത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. mammootty വ്യാജന്മാരെയും അമിത വിനയമുള്ളവരെയും കൃത്യമായി മനസ്സിലാക്കും. നമ്മൾ എപ്പോഴും വിളിക്കണമെന്നില്ല. മമ്മൂക്കയുടെ അടുത്ത് അങ്ങനെ ആരെയും അടുപ്പിക്കില്ല. പിഷാരടി കൂടെയുള്ളത് മമ്മൂക്കയ്ക്ക് നല്ലതാണ്. ramesh pisharody എല്ലാ വിഷയങ്ങളെക്കുറിച്ചും സംസാരിക്കുമെന്നും ടിനി ടോം അന്ന് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഒരു വടക്കൻ വീരഗാഥ സിനിമയുടെ റീ റിലീസുമായി ബന്ധപ്പെട്ട് mammoottyയുടെ അഭിമുഖമെടുത്തത് ramesh pisharodiയാണ്. താരത്തിന്റെ സിനിമകളിൽ അവസരം ലഭിക്കാൻ വേണ്ടിയാണ് ഒപ്പം നടക്കുന്നതെന്ന വിമർശനത്തോട് ramesh pisharody നേരത്തെ പ്രതികരിച്ചിരുന്നു. അദ്ദേഹത്തെ വെച്ച് ഞാൻ സംവിധാനം ചെയ്ത സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല. ഇന്ത്യ മുഴുവൻ ആരാധകരുള്ള ഏവരും ബഹുമാനത്തോടെ കാണുന്നയാളാണ് മമ്മൂക്ക. ഒപ്പം നടക്കാനാകുന്നത് ഭാഗ്യം കൊണ്ടാണെന്നും ramesh pisharody അന്ന് പറഞ്ഞു. മാത്രമല്ല, മമ്മൂക്കയുമായുള്ള ബന്ധത്തെ സൗഹൃദം എന്ന് പേരിട്ട് വിളിക്കാൻ പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. തോളത്ത് കൈയിട്ടൊക്കെ നടക്കുന്നതാണ് സൗഹൃദം. എനിക്ക് അദ്ദേഹത്തോടുള്ളത് സ്നേഹവും ബഹുമാനവുമാണ്. ഒരുപക്ഷേ അദ്ദേഹത്തിന് എന്നോടുണ്ടാവുക സ്നേഹവും പരിഗണനയുമാണ്. അദ്ദേഹത്തിന്റെ അടുത്തേക്കുള്ളൊരു മാർജിൻ ഒരല്പം ഇങ്ങോട്ട് മാറ്റി വരച്ചു തരുന്നു എന്നാണ് മമ്മൂക്കയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചാൽ പിഷാരടിയുടെ മറുപടി.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.